ചെന്നിത്തല ജവഹർ നവോദയ വിദ്യാലയത്തിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് നേരെയുണ്ടായ റാഗിങ്ങിൽ പ്രതിഷേധിച്ച് SFI, DYFI Mannar area committee.
Ragging നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ നിയമ നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കുവാൻ സ്കൂൾ മാനേജ്മെന്റ് തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം വമ്പിച്ച പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് CPIM Mannar area centre അംഗം ആർ സഞ്ജീവൻ പറഞ്ഞു.
യുടെയും എസ്എഫ്ഐയുടെയും നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് നവോദയ സ്കൂളിൻ്റെ മുമ്പിലേക്ക് നടക്കാനിടയാക്കിയ സാഹചര്യത്തെ സംബന്ധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതാവായ സഖാവ് അരുൺ കൃഷ്ണ ആമുഖമായി സൂചിപ്പിക്കും. ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ പ്ലസ് ടുക്കാരായ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ, ഏതാണ്ട് 8-ന് മുകളിലുള്ള കുട്ടികൾ ചേർന്ന് അതിനിഷ്ഠൂരമായ രീതിയിൽ റാഗിയുണ്ട്. എന്നാൽ ആ അതിനിഷ്ഠൂരമായ റാഗിങ്ങിനെ മൂടിവെക്കുന്ന സമീപനമാണ് ഈ നവോദയ സ്കൂൾ മാനേജ്മെൻറ്റ് സ്വീകരിച്ചത്. ഇവിടെ സ്കൂൾ തലത്തിലൊരു നടപടി സ്വീകരിച്ചു എന്നുള്ളതല്ലാതെ മറ്റ് നിയമപരമായ നടപടികൾ സ്വീകരിക്കുവാനോ പോലീസിൽ പരാതി കൊടുക്കുവാനോ തയ്യാറാകാതെ നവോദയ സ്കൂൾ മാനേജ്മെൻറ്റ്, നവോദയ സ്കൂൾ അധികൃതർ, നവോദയ സ്കൂൾ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള അധ്യാപകർ, നവോദയ സ്കൂളിലെ ജീവനക്കാർ ഇത് മൂടിവെക്കുന്ന സമീപനം സ്വീകരിക്കുകയുണ്ടായി. ഇതൊരു കാരണവശാലും അംഗീകരിക്കുവാൻ കഴിയുകയില്ല. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി, കർശനമായ നിയമ നടപടി എടുക്കണമെന്നുള്ള അഭിപ്രായമാണ് എസ്എഫ്ഐക്കും ഡിവൈഎഫ്ഐക്കും അതോടൊപ്പം തന്നെ പൊതുവിപ്ലവ പ്രസ്ഥാനമായ സിപിഐഎമ്മിനുമുള്ളത്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ അതിശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും.
DYFI block president Arun, block secretary Arun Krishna, SFI area secretary Sharon P Kurian, CPM area committee അംഗങ്ങളായ കെ പ്രശാന്ത് കുമാർ, ബെറ്റ്സി ജിനു, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.